ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് രാവിലെ തന്നെ ചെക്കൻ നമ്മളടുത്തോട്ട് വന്നാണ്ട് പറഞ്ഞു അവൻ്റെ സൈക്കിളിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
അവൻ്റെ സൈക്കിൾ ഇതായി കിടക്കുന്ന സൈക്കിൾ പറ്റ മോശമായിട്ടുണ്ട്.
എവിടെ
അപ്പോൾ പറ്റ മോശമായ സൈക്കിൾ അവന് ഓടിക്കാനും ഇരിക്കുന്ന സമയത്തൊക്കെ ഇരിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് ചെക്കൻ ഓടിക്കുന്നത്.
എവിടെ ഈ കണ്ടതോ? ഇതോ ഇതോ ഇവിടെയും കേടന്നല്ലേ?
അപ്പോൾ ഈ സൈക്കിളൊന്ന് മാറ്റി തരുമോ ചോദിച്ചാൽ നമ്മൾ അടുക്കലോട്ടാണ് വന്നത്. അപ്പോൾ അവൻ്റെ മുഖവും അവൻ്റെ സങ്കടം കണ്ട് നമുക്ക് ആകെ പ്രയാസം തോന്നി, നമുക്ക് തന്നെ ആകെ സങ്കടമായി.
നമുക്കിതാ പുതിയത് വാങ്ങട്ടോ. ശിവനെ ഇനിയിപ്പോൾ പുതിയ വാങ്ങുമ്പോൾ ഏത് സൈക്കിളാണ് വേണ്ടത്?
കാരണം ഈ ഒരു സൈക്കിളാണ് ചെക്കൻ ഇത്രയും കാലം ഓട്ടിക്കൊണ്ടിരുന്നത്.
എങ്ങനത്തെ സൈക്കിളാണ് വേണ്ടത്?
അപ്പോൾ അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ മോശമായിട്ടുണ്ട്, ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ആ സൈക്കിൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അവൻ നമ്മളെന്ത് നമ്മളെന്ത് അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു സൈക്കിൾ അവന് വാങ്ങി കൊടുത്തിട്ട് യൂട്യൂബിൽ നമ്മൾ വീഡിയോ അടക്കം നമ്മൾ വിടും.
ഇതിലാട്ടി ഇതിലാട്ടി നമുക്ക് വലിയ സൈക്കിൾ വാങ്ങാം അല്ലേ? ഈ ഇപ്പോഴുള്ള സൈക്കിളാട്ടിയും കുറച്ചുകൂടി വലിയ സൈക്കിൾ വാങ്ങാം അല്ലേ?
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഉഷാറാക്കി വേറെ വണ്ടിയൊക്കെ വാങ്ങി ഉഷാറാക്കട്ടോ എന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് നമ്മൾ വിട്ട്.
നമുക്ക് നല്ല പുതിയ സൈക്കിൾ വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ എല്ലാവരും കാണിച്ചു കൊടുക്കാം അല്ലേ വീഡിയോയിൽ?
എന്നാൽ അവനറിയാം എന്തോ ഒരു വന്തിക്കേടുണ്ട്, വെറുതെ വീഡിയോക്ക് വേണ്ടി വെറുതെ പറയാമെന്ന് അവനറിയാം.
പുതിയ സൈക്കിൾ നമ്മൾ എപ്പോഴാണ് വാങ്ങാൻ പോവാ?
അപ്പം നമ്മൾ തെളിയിച്ച് കാണിച്ചു കൊടുക്കും. ഒരു ദിവസം സൈക്കിളുമായിട്ടൊരു ദിവസം വീഡിയോ നമ്മൾ പുതിയ സൈക്കിൾ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അവൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി വെറുതെ നമ്മൾ തള്ളിയതാണെങ്കിൽ പോലും വേറെ ദിവസം ഒരു സൈക്കിളായിട്ട് പുതിയ സൈക്കിളായിട്ട് നമ്മൾ വീണ്ടും വരും.
നമുക്ക് പിന്നെ പൈസ നമുക്ക് വാങ്ങിയാണ്ട് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
അവൻ എന്ത് ചെയ്തു, അവൻ്റെ സൈക്കിളും കൊണ്ട് അവൻ ഇങ്ങനെ ഉരുട്ടി പോവുകയും ചെയ്ത്, പാവം ചെക്കന്. അപ്പോൾ ഈ ഒരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും.